ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റ്. അതിനുവേണ്ടി 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള മസാലക്കാവശ്യമായി 2 സവാള കട്ട് ചെയ്തത്, ഒരു തക്കാളി, 3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി. പാനിലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചതച്ചെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയെല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കി മൂടി വെക്കാം. മൂടി വെച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ വാടി വന്നിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. മൂടി വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വയന്ന് കിട്ടും. ഉള്ളിയും തക്കാളിയും എല്ലാം വയന്ന് വന്നിട്ടുണ്ട്. മസാലപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, നുള്ളു വലിയ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പാനിലെ മസാലയെല്ലാം നീക്കി വെച്ച ശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുഴുങ്ങി വെച്ച മുട്ട അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയെല്ലാം ഫ്രൈ ആയ ശേഷം മസാലയെല്ലാം മുട്ടയുടെ മുകളിലാക്കി മൂടി വെച്ച് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.